Royal Challengers Bangalore playing 11. RCBയും ഓക്ഷനും ഒരു തരത്തിലും ഒത്തുപോകാറില്ല. ഇത്തവണയും ലേലം കഴിഞ്ഞത് മുതൽ വിമർശനങ്ങൾ വന്നു തുടങ്ങി. KL രാഹുലിനെയെങ്കിലും അവർ സൈൻ ചെയ്യുമെന്ന് ആരാധകർ വിശ്വസിച്ചിരുന്നു. എന്നാൽ അതും സംഭവിച്ചില്ല. മണ്ടത്തരം എന്ന വാക്ക് RCBയുടെ സ്ക്വാഡ് അനാലിസിസിൽ പറയാതെ പോകാൻ പറ്റാറില്ല. ഇത്തവണ അത് വിൽ ജാക്സിന്റെ രൂപത്തിലാണ്. എന്തായാലും RCBയുടെ സ്ട്രോങ്ങസ്റ്റ് പ്ലേയിങ് 11 പരിശോധിക്കാം. എല്ലാ IPL അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. RCB opening pair Virat Kohli and Phil Salt. RCB 11-ൽ ഏറ്റവും ഈസിയായ കാര്യം ഓപ്പണേഴ്സിന്റെ സെലക്ഷൻ ആയിരിക്കും. ഇവരുടെ പവർ പ്ലേ ഡോമിനേഷൻ പോലെയിരിക്കും RCBയുടെ കുതിപ്പ്. Rajat Patidar, Jacob Bethell and Liam Livingstone, ഇതായിരിക്കും മധ്യനിര. വളരെ ഇമ്പോർട്ടന്റായ റോളായിരിക്കും RCB ഇത്തവണ ലിവിങ്സ്റ്റൺ നൽകുക. ടിം ഡേവിഡ് ഉണ്ടെങ്കിലും ലെഫ്റ്റ് ഹാൻഡർ എന്ന അഡ്വാൻറ്റേജാണ് ബെത്തലിന് ഗുണം ചെയ്യുക. മിഡിൽ ഓവേഴ്സിൽ സ്പിന്നേഴ്സിനെതിരെ താരം നിർണായകമാകും. കൃണാൽ പാണ്ഡ്യയ്ക്കും ജിതേഷ് ശർമ്മയ്ക്കും ലോവർ മിഡിൽ ഓർഡറിലായിരിക്കും ജോലി. അടുത്ത കാലത്ത് കണ്ടതിൽ വെച്ച് ഭേദപ്പെട്ട പേസ് ബോളിംഗ് ലൈനപ്പാണ് ഇത്തവണ RCBക്ക്. Bhuvaneswar Kumar, Josh Hazlewood and Yash Dayal. RCBക്ക് ലേലത്തിൽ എന്തെങ്കിലും നേട്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഈ ഡിപ്പാർട്ട്മെന്റിലാണ്. ഭുവിക്കും ജോഷിനുമൊപ്പം ദയാലിന് ഏറെ മെച്ചപ്പെടാനും പറ്റും. സുയാഷ് ശർമ്മയായിരിക്കും RCBയുടെ സ്പിൻ ഓപ്ഷൻ. മുൻ KKR താരവും RCBയുടെ ഇമ്പോർട്ടന്റ് സൈനിങ്ങുകളിൽ ഒന്നായിരുന്നു. സുയാഷിനൊപ്പം കൃണാലും ലിവിങ്സ്റ്റണും കട്ടയ്ക്ക് നിൽക്കേണ്ടതും RCBക്ക് അത്യാവശ്യമാണ്. ടിം ഡേവിഡിനെ 11-ന്റെ ഭാഗമാക്കാൻ ബെത്തലിനെ മാറ്റി നിർത്തേണ്ടി വരും. ഫിനിഷർ റോളിലേക്കാണ് ഡേവിഡ് കൂടുതൽ ചേരുക. ഇത്തവണയും ഫൈനലിൽ കുറഞ്ഞതൊന്നും RCBയും ഫാൻസും ആഗ്രഹിക്കില്ല. എവിടം വരെ പോകുമെന്ന് കണ്ടറിയാം.